പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. സിപിഐ സിന്ദാബാദ്.
സിപിഐ സിന്ദാബാദ്.
സിപിഐ സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്.
ഒരു പതാകെ പാറു പതാകെ.
ഒരു പതാകെ പാറു പതാകെ.
പതിനേഴ്.
പുനലൂർ മണ്ഡലത്തിൽ സിപിഐ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ആദ്യ ബ്രാഞ്ച് സമ്മേളനം സിപിഐ കരവാളൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലെ പിറക്കൽ ബ്രാഞ്ചിൽ സംഘടിപ്പിച്ചു. രമേശ് കുമാർ നഗറിൽ നടന്ന ബ്രാഞ്ച് സമ്മേളനത്തിൽ പാർട്ടി മുതിർന്ന നേതാവ് കെ തങ്കപ്പൻ പിള്ള പതാക ഉയർത്തിയതോടുകൂടിയാണ് സിപിഐ പുനലൂർ മണ്ഡലത്തിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായത്. സിപിഐ പുനലൂർ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
സമ്പന്നരായ ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യാം. നമ്മുടെ രാജ്യത്തെ സമ്പത്ത് ഒരു വിഭാഗം ആളുകളുടെ, ഏതാണ്ട് 64% സമ്പത്തും ഒരു വിഭാഗം ആളുകളുടെ, ഏതാണ്ട് 100-ഓളം പേര്, 2016-ൽ 27 പേരായിരുന്നത് ഇപ്പൊ അത് 100-ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഉണ്ടാകുന്ന ഏതാണ്ട് വളരെ കുറഞ്ഞ ആളുകൾ, നമ്മുടെ കൈവിരലുകളിൽ എണ്ണാവുന്ന ആളുകളിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ പോകും. അങ്ങനെ നമ്മളൊക്കെ അനുഭവിക്കേണ്ടുന്ന ആ സമ്പത്ത് ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്നത് കൊടിയ ദാരിദ്ര്യം. ഇപ്പോ ഇന്ത്യയിലെടുത്ത് പരിശോധിക്കുമ്പോൾ 117 രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തെ ലോകത്ത് പരിശോധനയ്ക്കെടുത്തപ്പോ അതിൽ ഇന്ത്യ 107-ാമതായി പുറകോട്ട് മാറിയിരിക്കുക. ബംഗ്ലാദേശിനും പാകിസ്ഥാനും പിന്നിലായി നമ്മൾ 107-ാമതായിട്ടാണ് നമ്മുടെ രാജ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതാ ദാരിദ്ര്യ രേഖയിൽ. അപ്പോൾ കൊടിയ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഏതാണ്ട് 80% ആളുകളാണ് നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം അനുഭവിക്കുന്നത്, അരക്ഷിതരാവുന്നത്. തൊഴില് അവസരങ്ങൾ നമ്മുടെ അടുത്ത് പരിശോധിക്ക്. ഇപ്പോ ദേശീയ തലത്തിൽ എത്ര തൊഴിലവസരങ്ങളാണ് നമുക്ക് ഉണ്ടാവുന്നത്? റെയിൽവേയില് നമ്മുടെ മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോ, ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോ പ്രതിവർഷം 2 ലക്ഷം തൊഴിലവസരങ്ങൾ കൊടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. സോറി, 2 കോടി തൊഴിലവസരങ്ങൾ കൊടുക്കും എന്നായിരുന്നു പറഞ്ഞു. എത്ര കൊടുക്കാൻ കഴിഞ്ഞു? പരിശോധിക്കണ്ടേ? റെയിൽവേയുടെ അടക്കം കരാർ പണിക്ക് പോവുകയാണ്. റെയിൽവേയിൽ തൊഴിൽ മേഖല അപ്പാടെ കരാർ അടിസ്ഥാനത്തിൽ പോവുക, ഹയർ ആൻഡ് ഫയർ സംവിധാനത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന ചെറുപ്പക്കാർ, നമ്മുടെ നാട്ടില് അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നു. അവർക്ക് തൊഴിലില്ലാതാവുന്നു. നമ്മുടെ രാജ്യത്ത് ദേശീയ ഗവൺമെന്റിന് അവർക്കാവശ്യമായ തൊഴിൽ നൽകാൻ കഴിയുന്നില്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും സംരംഭകരാകാൻ ലോണുകളുണ്ട്, പക്ഷേ എല്ലാവരും സംരംഭകരായി മാറാൻ കഴിയുന്നുണ്ടോ?
അങ്ങനെ സംരംഭകരായി മാറാനുള്ള സംവിധാനം ഈ രാജ്യത്തുണ്ടോ? അത് പരിശോധിക്കണ്ടേ? ചെറുപ്പക്കാരെ എല്ലാം സംരംഭകരാവാൻ ഇപ്പൊ പറയുക. അവർക്ക് തൊഴിലുകളിൽ പോകണ്ട, നിങ്ങൾ ഓരോ സംരംഭം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കി പോകാനൊക്കെ ഉണ്ടാവുന്ന പ്രശ്നം എന്താ? നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ഇപ്പോ നമ്മുടെ നാട്ടിലുണ്ടോ? അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെന്ത് ചെയ്യും? അവർക്ക് ഇവിടെ തൊഴിലില്ലാതെ വരുമ്പോ അവർ വെളിരാജ്യത്തേക്ക് പോകും. ഇപ്പൊ പല വീടുകളിലും എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ അഭ്യസ്തവിദ്യരായ ആളുകൾ മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു യുകെയിലും യുഎസ്എയിലും പിന്നെ അതുപോലെ ആസ്ട്രേലിയയിലും ഒക്കെ പോകുന്ന, അയർലൻഡിലും ഒക്കെ പോകുന്ന ഒരു അവസ്ഥ ഇവിടെ സംജാതമാകും. ഇവിടെ തൊഴിൽ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്.
ബ്രാഞ്ച് കമ്മിറ്റി അംഗം സതീദേവി അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി അജിത്ത് എ സ്വാഗതം പറഞ്ഞു. സിപിഐ പുനലൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Rajan, J David, CPI local committee secretary Prasad Gopi, AIYF Punalur മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ അനൂപ് പി ഉമ്മൻ, ജി സുരേഷ് കുമാർ, എൻ തുളസി, തുളസീധരൻ പിള്ള, ജോമോൻ, ഷെഫീഖ്, മധു, അനി, അജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. അജിത്തിനെ പിറക്കൽ ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. News desk, Mudra vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണ വർഷ. അൽ അമീൻ Golden Diamond, Post Office Junction, Punalur.